Friends, Anuzz beauties വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി വ്ളോഗ് തന്നെയാണ്. ഇന്നലെ വൈകിട്ട് തൊട്ട് പെയ്യുന്ന മഴയാണ് നമ്മുടെ തൃശ്ശൂർ. ഇതുവരെ നിന്നിട്ടില്ല ഗൈസ്. മഴ എന്ന് വെച്ചാൽ മഴ, അത്ര മാരക മഴ. വൈകിട്ട് നമ്മൾ ടൂ വീലറിലാണ്, നമ്മൾ ജോബ് തൃശ്ശൂരാണ്. തൃശ്ശൂർ നമ്മുടെ വീട്ടിലേക്ക് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. ടൂ വീലറിലാണ് ഞാൻ വന്നത്. 1.5 മണിക്കൂർ 2 മണിക്കൂർ എടുത്ത് ഞാൻ പതിയെ പതിയെ വണ്ടി ഓടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അത്രയും സ്ലോലിയാണ് വന്നത്. അപ്പോൾ നമ്മുടെ പാടത്ത് ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല ഗൈസ്. നോക്കൂ, ഇത്രയ്ക്ക് വെള്ളമായി. കുറച്ച് കഴിയുമ്പോൾ ഒരു 2 മഴ അടുപ്പിച്ച് പെയ്താൽ ആ തെങ്ങിന്റെ മേലേക്കുള്ള വെള്ളം വരും. ആ വെള്ളപ്പൊക്കം വരാതിരിക്കട്ടെ ഗായ്സ്. ഗൈസ്, ഇന്ന് ഞാൻ കുറച്ച് ചോറ് വെച്ചു. ചോറ് വെച്ചപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പണി പാളി. ഞാൻ ആദ്യം ചോറിനൊക്കെ ആദ്യം കഞ്ഞി വെള്ളം ആദ്യം ഊറ്റി വയ്ക്കും. അതിന് ശേഷം ലാസ്റ്റ് ഭാഗം ഞാൻ ഈ ചട്ടിയിലാണ് വാറ്റാൻ വയ്ക്കുക. അപ്പോൾ അതിലേക്ക് ചോറ് വീണ് പോയി. കുറച്ച് ചോറ് അപ്പോൾ ഞങ്ങൾക്ക് മാറ്റി. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് കാരണം കുറച്ച് ചോറ് കുറവുണ്ടാകും. അപ്പോൾ അതവർ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. പിന്നെ 2 മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കൊള്ളി ഇഷ്ടം വെച്ചിട്ടുണ്ട്. കൊള്ളി ജസ്റ്റ് ഇങ്ങനെ കുത്തിക്കാച്ചി, നല്ല കൊള്ളി കേട്ടോ. ചെറിയൊരു കനപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നാളെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.